ബാറാസീറെ പതിനൊന്നാം അധ്യായം പത്ത് മുതൽ പത്തൊൻപത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മകനെ, നീ നിന്നിൽ തിന്മ വർദ്ധിപ്പിക്കരുത്. അതിനായി പരിശ്രമിക്കുന്നവൻ വിജയിക്കയില്ല. മകനെ, നീ ഓടാതിരുന്നാൽ നിനക്ക് മുന്നേറുവാൻ സാധ്യമല്ല. അന്വേഷിച്ചില്ലെങ്കിൽ കണ്ടെത്തുകയുമില്ല. നിരന്തരം ഓടുകയും പ്രയത്നിക്കുകയും ചെയ്തിട്ടും പ്രയോജനം ലഭിക്കാത്തവരുണ്ട്. പ്രയത്നം ചെയ്തിട്ടും ബലഹീനരും കുറവുള്ളവരും കൂടുതൽ ദാരിദ്ര്യത്തിൽ തന്നെ കഴിയുന്നവരുമുണ്ട്. എന്നാൽ കർത്തൃവചനം അവന് ശുഭം വരുത്തുകയും പൂഴിയിൽ നിന്നും ചാരത്തിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്യും. അവൻ്റെ ശിരസ്സുയർത്തി അവനെ ബഹുമാനിതനാക്കും. അനേകർ അവനെ ഓർത്ത് അത്ഭുതപ്പെടും. നന്മയും തിന്മയും ജീവനും മരണവും ധനവാനും ദരിദ്രനും ദൈവസന്നിധിയിൽ ഒരുപോലെ തന്നെ. വിജ്ഞാനവും വിനയവും വേദപരിജ്ഞാനവും ദൈവസന്നിധിയിൽ നിന്നാകുന്നു. സ്നേഹവും സൽപ്രവർത്തികളുടെ ഉത്തമ മാർഗങ്ങളും അവിടെ നിന്ന് തന്നെ. വഞ്ചനയും അന്ധകാരവും പാപികൾക്കുള്ളതാകുന്നു. തിന്മയിൽ പെരുമാറുന്നവരുടെ വാർദ്ധക്യം വരെയും തിന്മയും വർദ്ധിച്ചു തന്നെയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദാനം തൻ്റെ ഭക്തർക്ക് ശാശ്വതമായിരിക്കും. അവൻ്റെ ഇഷ്ടം എക്കാലത്തും നിലനിർത്തുകയും ചെയ്യും. സർവശക്തനും മഹാകാരുണ്യവാനുമായ ദൈവമേ, മഹാപാപികളായ ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേട്ട് കൃപയോടെ ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ആമേൻ.